എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറേ നാളുകളായി ഇപ്പോൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കാരണം ഞാൻ തൈറോയിഡിൻ്റെ, നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നവർ കണ്ടിട്ടുണ്ടാവും, തൊണ്ടയിലൊരു മുഴ ഗോയിട്ടുണ്ട്. അതിപ്പോൾ സർജറി കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂന്ന് മാസമായിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും പിടിക്കാണ്ടിരിക്കുകയായിരുന്നു, സംസാരിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഇപ്പം ഞങ്ങളുടെ വീട്ടിലെ ഓണത്തിൻ്റെ അവിടെ അനുബന്ധിച്ച് ഒരു കുമ്പളങ്ങ, ഒരു വലിയ കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്. ആദ്യമായിട്ട് ഈ മത്ത കറി വെക്കാനായിട്ട് കുമ്പളങ്ങ വാങ്ങില്ലേ പച്ചക്കറി പീടിയെന്ന്. അപ്പൊ ആ തോലും കൂരും ചോറോട് കൂടിയിട്ട് ഇവിടെ ഒരു ഈ ബക്കറ്റില്ലേ, കണ്ട ഈ ബക്കറ്റില് ഒരു ഒരു ബക്കറ്റില് പ്ലാവ് കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ട് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. ഇതാ കണ്ട പ്ലാവ്. അപ്പൊ ഈ പ്ലാവിനെ വളമായിക്കോട്ടെ വെച്ചിട്ട് പച്ചക്കറി പീടിയെന്ന് കുമ്പളങ്ങ കൊണ്ടുവന്നപ്പോ അതിന്റെ ചോറും കുരും തോലും കൂടി കൊണ്ടുവന്നിട്ടതാ. അപ്പൊ അങ്ങനെ ഒരു കുമ്പളങ്ങ തൈ കണ്ടിരുന്നു. അതിപ്പോ അത്ര പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഇവിടെ നിൽക്കുന്ന ചെടിമലിക്കൊക്കെ ചെറിയ തയ്യ, അധികം വലുതാണ്ട് പടർന്നു പോയിട്ടൊന്നുമില്ല. ചെടിമേൽ പടർന്നു, ആരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്റെ ചെറിയ ഇത് ഒരു ചെറിയ കുമ്പളങ്ങ ആ ചെടിയുടെ ഇടയിലുണ്ടായിരുന്നു, ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഇപ്പൊ മെഡിക്കൽ കോളേജിൽ സർജറി കഴിഞ്ഞ് കിടക്കല്ലായിരുന്നു. അപ്പൊ വന്നപ്പോ പിന്നെ അകത്തിരിക്കുമ്പോ എന്റെ ഒരു കുമ്പളങ്ങ ഞാൻ എടുക്കുന്നത്, അത്ര ഇടത്തരം കുമ്പളങ്ങ. അപ്പൊ അങ്ങനെ അത് പൊട്ടിച്ച് ഞങ്ങൾ കറി വെച്ചു കേട്ടോ. അത് വീഡിയോയിലും കാണിച്ചില്ല. രണ്ടാമത് ഉണ്ടായിട്ടുണ്ട്. അത് ഓണത്തിന് വേണ്ടി കറി വെക്കാൻ ഞങ്ങൾ പൊട്ടിക്കാൻ പോവാട്ടാ. ഇവിടെ ഉണ്ട് വലിയ കുമ്പളങ്ങ. വാ വാ, കാണാൻ പറ്റുമോ? ഒന്നുമില്ല, അത്രയും വലിയൊരു കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഓലപ്പട്ടെ
മത്തങ്ങയുടെ അത്രയ്ക്കുണ്ടത്.
ഓലമടന്റെ അടിയിൽ നിൽക്കണേ. ടെറസിന്റെ മുകളിൽ ഞാൻ കുമ്പളങ്ങ കൃഷി ഉണ്ടാക്കിയിട്ടേ ചാക്കി നിർത്തി ഇത്രയും വലിയ കുമ്പളങ്ങ ഉണ്ടായിട്ടില്ല കേട്ടോ. ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള കുമ്പളങ്ങ ഉണ്ടായില്ല. അത് പിന്നെ അവിടെ തന്നെ ഓരോ പ്രാണികളൊക്കെ കുത്തിയിട്ട് ചുവലിനകത്ത് കുമ്പളങ്ങ കുരുട്ടിച്ചതൊക്കെ കിട്ടിയത്. ഇവിടെ ഈ ബക്കറ്റിൽ തനിയെ മുളച്ചതാ. ഞാൻ കുഴിച്ചിട്ട് വിത്ത് കുഴിച്ചിട്ട് ഒന്നല്ല, തനിയെ ഇതില് വേസ്റ്റ് കൊണ്ടിട്ടപ്പോ കുരു മുളച്ച് തയ്യായിട്ട് അതിലുണ്ടായത് കുമ്പളങ്ങ. വേറെ മൂന്നെണ്ണം കൂടി ഉണ്ടായി, അതിങ്ങനെ വാടി പഴുത്തു പോയി. ഇതാണ് നല്ല ഉഷാറുള്ള ഒരു കുമ്പളങ്ങ. കണ്ടില്ലേ? ഓണത്തിന് കറി വെക്കുക പിന്നെ അടുത്താർക്കേലുണ്ടെങ്കിൽ ഒരു കഷ്ണം കൊടുക്കുകയും ചെയ്യാം. അതാ മൂത്തിട്ടുണ്ട്. നല്ല മാംസമുള്ള കുമ്പളങ്ങ കേട്ടാ. ഇച്ചിരി മാംസം കൂടുതലും ചോറ് കുറവാണ്. പോയിട്ടുണ്ട് കണ്ടാ. നമ്മളിവിടെ ഒരു ചെന്തങ്ങ് നിൽക്കുന്നുണ്ടേ, ആ ചെന്തെങ്ങിന്റെ ഓലപ്പട്ടയം എനിക്ക് പടർന്നു പോയിട്ടുണ്ട്. അവിടെ ഉണ്ടാവുമെന്നുള്ളത് അറിയില്ല. ഉണ്ടായില്ല അത് കുമ്പളങ്ങ. അപ്പൊ ഇങ്ങനെ കുരു വീണാലൊക്കെ മുളയ്ക്കാറ് പതിവല്ല. പക്ഷെ അത്ര കുമ്പളങ്ങ ഇത്ര വലുതുണ്ടാവുന്നൊരു പ്രതീക്ഷ ഉണ്ടായില്ല. പിന്നെ എന്തില്ലേ സന്തോഷമാണ്, കറിയൊക്കെ ഇഷ്ടം പോലെ. ഞാൻ പൊട്ടിക്കട്ടെ ഇത്.
ഇതാണ്.
ഈ കുമ്പളങ്ങ മൂത്തുന്നുള്ള തെളിവ് എങ്ങനെയാന്ന് അറിയുന്നത് കണ്ട, അതിന്റെ മേലെ കണ്ട ഒരു ഭസ്മം പോലെ വരുന്ന മൂത്ത് കണ്ട, മൂത്ത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു കളർ പൊടി കണ്ട, അതുണ്ട് ഇങ്ങനെ പൊടി കണ്ട, ഇത് മൂത്തു കണ്ട ഇങ്ങനെ ഒരു വരും, ഒരു പൊടി പോലെ വരും. ഇതന്നെ കുമ്പളങ്ങ ഞാൻ മുറിക്കാൻ പോവാട്ടാ. ഒന്ന് കട്ടെ, നല്ല വെയിറ്റ് ഉണ്ട്. അയ്യോ എനിക്ക് താങ്ങുന്നത് അല്ല, എന്റെ അമ്മ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ. ദാ കുമ്പളങ്ങ മുറിച്ച് വരുന്നു. എന്താ ഞാൻ ഈ കത്രിക വയ്ക്കട്ടെ. ഇത് എത്ര കിലോ ഉണ്ടെന്ന് നോക്കട്ടാ. ആറ് തൊള്ളായിരത്തി അമ്പത് ഉണ്ട് ഈ കുമ്പളങ്ങ വെയിറ്റ് കിട്ടാ. ഇന്നത്തെ എൻ്റെ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വീട്ടിലുണ്ടായിട്ടുള്ള ആദ്യത്തെ വലിയൊരു കുമ്പളങ്ങ വിളവെടുപ്പാണ് ഇട്ടത്. ആറ് തൊള്ളായിരത്തി അമ്പത് ഉണ്ട് വെയിറ്റ്.